നമസ്കാരം, sannidhanamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാനനപാത വഴി ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് വനം വകുപ്പിന്റെ അയ്യൻ ആപ്പ് ഇനി പ്രയോജനപ്പെടുത്താം. പമ്പ sannidhanam സ്വാമി അയ്യപ്പൻ റോഡ്, പമ്പ നീലിമല sannidhanam, എരുമേലി അഴുതക്കടവ് പമ്പ, സത്രം ഉപ്പുപാറ sannidhanam എന്നീ പാതകളിൽ ലഭിക്കുന്ന സേവനങ്ങൾ ഈ ആപ്പിലൂടെ ലഭ്യമാണ്. പരമ്പരാഗത കാനനപാതകളിലെ സേവന കേന്ദ്രങ്ങൾ, മെഡിക്കൽ എമർജൻസി യൂണിറ്റ്, താമസ സൗകര്യം, എലിഫന്റ് സ്ക്വാഡ് ടീം, പൊതു ടോയ്ലറ്റുകൾ, ഓരോ താവളത്തിൽ നിന്നും സന്നിധാനത്തേക്കുള്ള ദൂരം, air force, police aid post, eco shop, സൗജന്യ കുടിവെള്ള വിതരണ കേന്ദ്രങ്ങൾ, ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത കേന്ദ്രത്തിലേക്കുള്ള ദൂരം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ഈ ആപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്ന അയ്യൻ ആപ്പ് മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ അഞ്ച് ഭാഷകളിൽ ലഭ്യമാണ്. കാനനപാതയുടെ കവാടങ്ങളിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അയ്യപ്പന്മാർ പാലിക്കേണ്ട പൊതുനിർദ്ദേശങ്ങളും പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ സമ്പന്നതയെക്കുറിച്ചുള്ള വിവരങ്ങളും ശബരിമല ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ഈ ആപ്പിൽ ലഭ്യമാണ്. അത്യാവശ്യ ഘട്ടത്തിൽ ബന്ധപ്പെടാനുള്ള അടിയന്തര സഹായ നമ്പറുകളും ലഭ്യമാണ്. മറ്റൊരു പ്രത്യേകത, ഓൺലൈനിലും ഓഫ്ലൈനിലും ഈ ആപ്പ് പ്രവർത്തിക്കും. തിരഞ്ഞെടുക്കുന്ന റൂട്ടുകളിലെ വിവിധ മുന്നറിയിപ്പുകൾ ഈ ആപ്പിലൂടെ ലഭിക്കും. വനംവകുപ്പ് പെരിയാർ ടൈഗർ റിസർവ് വെസ്റ്റ് ഡിവിഷന്റെ നേതൃത്വത്തിലാണ് ഈ ആപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് പുലർച്ചെ പെയ്ത മഴയും കോടമഞ്ഞും തീർത്ഥാടകരുടെ മലകയറ്റം കഠിനമാക്കി. പുലർച്ചെ ഒരു മണിക്കാണ് ചാറ്റൽ മഴ തുടങ്ങിയത്. നേരം പുലർന്നപ്പോഴേക്കും മഴയുടെ ശക്തി കൂടി. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് നീലിമല വഴിയാണ് തീർത്ഥാടകരുടെ മലകയറ്റം. പതിനെട്ട് നടപ്പന്തലും ക്യൂ കോംപ്ലക്സും ഉള്ളതിനാൽ നനയാതെ കയറി നിൽക്കാൻ സൗകര്യമുണ്ട്. എന്നാൽ ദർശനം കഴിഞ്ഞ് മടങ്ങുന്നത് ചന്ദ്രനന്ദൻ റോഡ്, സ്വാമി അയ്യപ്പ റോഡ് എന്നിവയിലൂടെയാണ്. അവിടെ കയറി നിൽക്കാൻ സൗകര്യമില്ല. മഴ നനഞ്ഞാണ് തീർത്ഥാടകർ മലയിറങ്ങുന്നത്. വരുന്ന ദിവസങ്ങളിൽ തിരക്ക് കൂടാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് സി സി ടി വി ക്യാമറകളാണ് പമ്പ മുതൽ sannidhanam വരെ സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് മാത്രം പോലീസിന്റെയും വിജിലൻസിന്റേതുമായി നാൽപ്പത്തിയെട്ട് ക്യാമറകളാണുള്ളത്. പമ്പ മുതൽ sannidhanam വരെയുള്ള തത്സമയ ദൃശ്യങ്ങൾ ലഭിക്കത്തക്ക വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മകരവിളക്കിനോടനുബന്ധിച്ച് കൂടുതൽ തീർത്ഥാടകർ എത്താനുള്ള സാധ്യത കണക്കിലെടുത്താണ് കൂടുതൽ ക്രമീകരണങ്ങൾ. നിയമലംഘനങ്ങൾ കണ്ടാൽ അതാത് പോയിന്റുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിവരങ്ങൾ കൈമാറും. പിഴ ഈടാക്കുന്നതടക്കമുള്ള നിയമ നടപടികളിലേക്ക് പോകും. അതീവ സുരക്ഷാ മേഖലയായി കണക്കാക്കുന്ന ക്ഷേത്ര പരിസരം പൂർണ്ണമായും ക്യാമറ വലയത്തിലാണ്. സദാ നിരീക്ഷിക്കുന്നതിനായി പ്രത്യേക പോലീസ് സന്നാഹത്തെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമേയാണ് പൂർണ്ണമായും ക്യാമറ വലയത്തിലാക്കിയത്. നിയമലംഘനങ്ങൾ മാത്രമല്ല, തീർത്ഥാടകർക്കാവശ്യമായ മെഡിക്കൽ സൗകര്യം ഒരുക്കാനും ക്യാമറ ഉപകരിക്കുന്നുണ്ട്. പോലീസിന് പുറമെയാണ് ദേവസ്വം വിജിലൻസ് പ്രത്യേകമായി ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മരക്കൂട്ടം മുതൽ sannidhanam വരെ നൂറ്റി പത്ത് ക്യാമറകൾ ദേവസ്വം വിജിലൻസും സ്ഥാപിച്ചിട്ടുണ്ട്.